ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കപ്പ അഥവാ മരച്ചീനി കൊണ്ടിട്ട് നമുക്ക് ഒരുപാട് ഡിഷസുകൾ തയ്യാറാക്കാവുന്നതാണ്. ഇന്ന് ഞാനിവിടെ കപ്പ വെച്ചിട്ടുള്ള ഒരു നാടൻ കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് സെലക്ട് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കപ്പക്കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ അഥവാ മരച്ചീനിയാണ്. ഈ കപ്പയുടെ തൊലിയൊക്കെ നമുക്ക് കത്തി ഉപയോഗിച്ചിട്ട് ഒന്ന് നീക്കിയെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കറിക്ക് ഒരു കപ്പയുടെ ചെറിയ കപ്പയുടെ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് ചെറിയ കപ്പ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ കപ്പയൊക്കെ നന്നായിട്ട് ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനിതാ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് കപ്പ കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ടും കറിയിൽ ഇടാവുന്നതാണ്. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് തന്നെ നമ്മുടെ കപ്പ വെന്തുടഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ കപ്പ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. കപ്പ ഉപയോഗിച്ചിട്ടുള്ള പുഴുക്കൊക്കെ ഞാൻ ഇതിൻ്റെ മുൻപ് തയ്യാറാക്കിയിട്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കപ്പയും മീനും തമ്മിലുള്ള പുഴുക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഞാൻ കപ്പയൊക്കെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഊറ്റിയെടുക്കണം. ഇനി നമുക്ക് കപ്പയൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ വെള്ളം ചൂടാക്കിയിട്ട് അതിൽ സ്വല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് കഴുകിയെടുത്തിട്ടുള്ള കപ്പ ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചിട്ട് കപ്പ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. കപ്പക്ക് അത്യാവശ്യം വേവുള്ളത് കൊണ്ട് തന്നെ അത് വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഈ കപ്പക്കറി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്. മറ്റു പച്ചക്കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഒരു കപ്പയുണ്ടെങ്കിൽ നമുക്ക് ഒരു നേരത്തെ ചോറിനുള്ള കറി വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ ദാ ഇവിടെ കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കപ്പ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ നമുക്ക് കറി തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഞാനിതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് അര ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഒന്ന് മൂത്തിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ചെറിയ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ചെറിയുള്ളി കട്ട് ചെയ്തതും വെളുത്തുള്ളി കട്ട് ചെയ്തതും ഇട്ടെടുക്കാം. ഒരു പത്ത് ചെറിയുള്ളി ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് വെളുത്തുള്ളി അല്ലിയും കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി നന്നായിട്ട് വഴന്ന് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തത് കൊണ്ടാണ് മുളക് പൊടി ഒരു ടീസ്പൂൺ ആക്കിയത്. ഇനി അതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരവിയത് കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നമുക്ക് തേങ്ങ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കപ്പയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തേങ്ങ അരച്ചതും കൂടി മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. കപ്പക്കറി ആയതുകൊണ്ട് തന്നെ തണുക്കുമ്പോൾ തന്നെ അത് നല്ല കട്ടിയായിട്ട് വരും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് തന്നെ കറി തിളപ്പിച്ചെടുക്കുക. ഞാനിതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ ഉപ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇതാ ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഡിന്നറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന ഒരു കറിയാണ്. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില വറവ് താളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.